ഇന്നത്തെ പുതുവായനയിൽ അമരാവതിയിലെ കാഴ്ചകൾ. എഴുതിയത് ദീപു R S ചടയമംഗലം. സാമാന്യം ഭേദപ്പെട്ട നിലയിലുള്ള കുടുംബമായിരുന്നു മാധവൻ്റേത്. സ്വച്ഛമായ ജീവിത സാഹചര്യങ്ങൾ, ജീവിക്കാൻ സർക്കാർ സ്ഥാപനത്തിൽ പ്യൂൺ ജോലി, ഭാര്യയും ഒരു മകളും, സ്വസ്ഥം സുഖം. അങ്ങനെ ഇരിക്കവേ ഒരു ബസ് യാത്രയ്ക്കിടയിലാണ് മാധവൻ ഒരാളെ പരിചയപ്പെട്ടത്. അയാളുടെ പേരാണ് തോമസ് ഐസക്. ഞാൻ പുതുതായി ആരംഭിച്ച ഒരു ന്യൂ ജനറേഷൻ ബാങ്കിൻ്റെ സെയിൽസ് എക്സിക്യൂട്ടീവാണ്, അയാൾ സ്വയം പരിചയപ്പെടുത്തി. അതെയോ? തുടർന്ന് നടന്ന സംഭാഷണങ്ങൾ അവരെ കൂടുതൽ അടുപ്പിച്ചു. ബസ്സിൽ നിന്ന് ഇറങ്ങുന്നതിന് മുൻപ് അവർ പരസ്പരം ഫോൺ നമ്പർ കൈമാറി. ഒരു മാസത്തെ ഇടവേള. ഒരു ദിവസം പെട്ടെന്നാണ് ബാങ്കിൻ്റെ സെയിൽസ് എക്സിക്യൂട്ടീവ് തോമസ് ഐസക്കിൻ്റെ ഫോൺ വന്നത്. അയാൾ ഒഴിവാക്കാൻ ആദ്യം ശ്രമിച്ചുവെങ്കിലും അയാൾ പ്രലോഭനപരമായി സംസാരിച്ചപ്പോൾ പിടിച്ചു നിൽക്കാൻ മാധവനായില്ല. ഒടുവിൽ വളരെ നാളായി മനസ്സിലടക്കി വച്ചിരുന്ന സ്വന്തമായ ഒരു വീട് എന്ന ആഗ്രഹം ആ പുതുതലമുറ ബാങ്കിൻ്റെ ലോൺ വലയിൽ മാധവനെ എത്തിച്ചു. സാർ, വീട് വയ്ക്കാൻ ഞങ്ങളുടെ ബാങ്ക് ലോൺ നൽകുന്നുണ്ട്. ഇപ്പോൾ പലിശയും കുറവാണ്. സാർ, വീട് വയ്ക്കാൻ ഞങ്ങളുടെ ബാങ്ക് ലോൺ നൽകുന്നുണ്ട്. ഇപ്പോൾ പലിശയും കുറവാണ്. തുടർന്നൊരു വാചകമേള തന്നെ നടന്നു. സ്ഥിരവരുമാനക്കാരൻ്റെ പരിമിതികൾക്കപ്പുറം തനിക്കും ഒരു നല്ല ജീവിതം ഉണ്ടാകണമെന്ന് അയാൾ ആഗ്രഹിച്ചത് തെറ്റായിരുന്നുവോ? മകൾക്ക് വിവാഹപ്രായമെത്തുമ്പോൾ നല്ല കുടുംബത്തിൽ നിന്ന് ബന്ധം ലഭിക്കണമെങ്കിൽ നല്ല വീടുണ്ടാകണമെന്ന് അയാൾ ചിന്തിച്ചു. ഒരുപക്ഷെ ചിലർക്ക് തെറ്റായി തോന്നാം. മെച്ചപ്പെട്ട രീതിയിൽ ജീവിതം കെട്ടിപ്പടുക്കണമെന്ന ചിന്തകളിൽ നിന്ന് ഉരുവം കൊണ്ട് അയാളുടെ തീരുമാനമായിരുന്നു ലോണെടുക്കൽ എന്ന് വേണം കരുതാൻ. ആ തിരക്കിനിടയിൽ പലിശയെക്കുറിച്ചോ കൂട്ടുപലിശയെക്കുറിച്ചോ സങ്കീർണതകളെക്കുറിച്ചോ അയാൾ ചിന്തിച്ചില്ല. എത്ര കാലമെന്ന് വെച്ചാണ് വാടക വീട്ടിൽ കഴിയുക? സ്വന്തമായി ഒരു വീട് പണിയണമെന്ന് വളരെ നാളായി ആഗ്രഹിക്കുന്നു. ഭാര്യയുടെ വക കുറച്ച് വസ്തു കിടപ്പുണ്ട്. ക്യാപിറ്റലായി നാലര ലക്ഷത്തോളം ബാങ്കിലുമുണ്ട്. പിന്നെ ഭാര്യയുടെ കുറച്ച് ആഭരണങ്ങൾ മകളുടെ പേരിൽ ഫിക്സഡായി ഇട്ട പണമാണ്. എങ്കിലും സാരമില്ല, സമയമാകുമ്പോൾ ഉണ്ടാക്കിയാൽ മതിയല്ലോ. ഡോക്യുമെൻറ്റ്സ് എല്ലാം റെഡിയായി പ്ലാൻ വരച്ചു. വീട് പണി കഴിഞ്ഞ് പാല് കാച്ചി താമസവുമായി. തോമസ് ഐസക് ഇടയ്ക്കിടെ ക്ലോസപ്പ് സ്റ്റൈലുമായി സൗഹൃദം പുതുക്കാൻ എത്തുമായിരുന്നു. വർഷം മൂന്ന് കഴിഞ്ഞു. ഭാര്യയ്ക്ക് രോഗം. ചികിത്സിക്കാൻ ഏറെ പണം ചെലവഴിക്കേണ്ടി വന്നു. കടം പെരുകി. ബാങ്കിലെ തവണ മുടങ്ങി. തോമസ് ഐസക്കിൻ്റെ മുഖം കറുത്തു തുടങ്ങി. കൂനിന്മേൽ കുരുപോലെ ചെയ്യാത്ത കുറ്റത്തിന് സസ്പെൻഷനും ആകപ്പാടെ പിരിമുറുക്കം. ഭദ്രമായ ആ കുടുംബത്തിൻ്റെ ആണിക്കല്ലുകൾ ആണി എല്ലാം ഇളകിത്തുടങ്ങി. ബാങ്കുകാർ നോട്ടീസ് അയച്ചു. ജപ്തി. ശരി, ജപ്തിയെങ്കിൽ ജപ്തി. ഒടുവിൽ ആ ദിവസം വന്നു. ജപ്തിക്കായി ഐസക്കും കൂട്ടാളികളും ബാങ്ക് അധികൃതരും എത്തി. വാതിലിൽ മുട്ടി വിളിച്ചു. അനക്കമില്ല. എല്ലാവരും ചേർന്ന് വാതിൽ തല്ലി തകർത്ത് അകത്ത് കയറി. കാഴ്ച മൂന്ന് മൃതദേഹങ്ങൾ, ഒപ്പം ഒരു കത്തും. കടം തീർക്കാൻ നിർവാഹമില്ല. അതിനാൽ വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യുന്നു. മറ്റാരും ഇതിന് ഉത്തരവാദികളല്ല. ഈ കഥ എഴുതിയ ദീപു ആർ എസ് ചടയമംഗലം. വായിച്ചത് ഡോക്ടർ ആർ വേലായുധൻ.